ഹായ്, വിൻസി ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. അതും ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കളേഴ്സ് ആണ്. ബ്രൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് കളേഴ്സിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റെഗുലർ വെയർ ആയിട്ട് ബഡ്ജറ്റ് ബൈ റേറ്റിൽ, അതും ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇനി സമയങ്ങളെ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അതുപോലെ ഇന്നത്തെ ഓർഡേഴ്സ് നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സ്ഥലം കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം ഒരു ഫ്രീ സൈസ് കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഓൾട്ടർ ചെയ്യേണ്ടി വരും കേട്ടോ. സ്ലീവ് എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, സ്ലീവ് എലാസ്റ്റിക് സ്ലീവ് ആയതുകൊണ്ട് പ്രശ്നം വരില്ല. അതല്ലാത്തവരൊക്കെ ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും കേട്ടോ. X L, large X L, double X L ഒക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു നല്ലൊരു ഒണിയൻ പിങ്കിന്റെ ഷെയ്ഡിലാണ്. ഒണിയൻ പിങ്ക് എന്ന് പറയുമ്പോൾ കുറച്ച് ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ സവാളത്തൊണ്ടിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡിലെ ആ ഒരു ഷെയ്ഡിലാണ്. നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഞാനിപ്പോ ഇട്ടിരിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഈ യെല്ലോ എന്ന് പറയുമ്പോൾ നല്ല മാമ്പഴമഞ്ഞയുടെ ഒക്കെ ആ ഒരു ഭംഗിയോട് കൂടി വരുന്ന മാമ്പഴമഞ്ഞയും മസ്റ്റാർഡും കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ അകത്തൊക്കെ ഫുൾ ആയിട്ട് ഇങ്ങനെ വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ യൂനെക്ക് ആണ് കേട്ടോ ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്നത്. ഈ സെയിം പാറ്റേണിലെ നെക്ക് വരുന്നത് ഈ ഒരു പോർഷനിൽ ഇതുപോലെ നമ്മുടെ ഹെക്കോവ മെറ്റീരിയൽ വെച്ചിട്ടൊരു പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ ഒരു പീറ്റർ പാൻ കോളർ നെക്ക് ആ ഒരു പാറ്റേണിലൊക്കെയാണ് വന്നിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ അത്യാവശ്യം ഫ്ലെയർ ഉണ്ട്. ഹെമ്മരയിലേക്ക് ഇതുപോലെ ഗ്യാദേഴ്സ് ഉണ്ട്, ഡോറീസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ പഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഇതുപോലത്തെ എലാസ്റ്റിക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് റിമൂവ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒറ്റ സ്റ്റിച്ചിലാണ് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ നോർമലി പോലെ ചേർത്ത് അടിച്ചാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് ഇട്ടിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ വീട്ടിൽ മാത്രമല്ല, നമുക്ക് പുറത്തുനിന്ന് പോകുമ്പോഴാണെങ്കിലും ചെറുതായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ദാ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ടീൽ ഗ്രീൻ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ ഇതുപോലെയാണ്. പ്രിന്റ് ഒക്കെ ആണെങ്കിൽ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. എല്ലാ കളേഴ്സും വേഗം വേഗം കാണിച്ചു പോകാൻ കാരണം ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ദാ ഇത് വരുമ്പോൾ നല്ലൊരു പീച്ചാണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും, നേരിൽ കാണുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതെല്ലാം നമുക്ക് റെഗുലർ വെയറായിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് കേട്ടോ. ഈ കളേഴ്സ് കളേഴ്സ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് കേട്ടോ അടുത്തത് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ വന്നിരിക്കുന്നത് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെ വരും കേട്ടോ.
ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു പോകുന്നത് കേട്ടോ. അടുത്തത് വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന ആഷ് കളറാണ്. ആഷിന്റെ അകത്ത് ഇതുപോലെ വൈറ്റ് കളറിൽ തന്നെ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയും ഇപ്പൊ ഡബിൾ എക്സിലാർക്കൊക്കെ ഈ ഹിപ്പ് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ അതിന്റെ എല്ലാ മെഷർമെന്റ്സും ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇതും വന്നിരിക്കുന്നത്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങളിപ്പോ ഇന്ത്യ ഔട്ട് ഓൾ ഇന്ത്യ ആണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളത് ഫ്രീ ഷിപ്പിംഗ് കൺസെപ്റ്റിലേക്ക് ആക്കി തരാം കേട്ടോ. ഇന്റർനാഷണൽ ഷിപ്പിങ്ങിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അടുത്ത കളർ വരുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ, അതും മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കോട്ടൺ ആണ്. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, കോട്ടൺ ആയതുകൊണ്ട് first wash colour guard use ചെയ്തിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. കോട്ടൺ ആകുമ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചെറിയ രീതിയിൽ വരുന്ന കളർ ബ്ലീഡിങ്ങിന് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ നെക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഹെക്കോബ അത് വൈറ്റ് കളറാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കയറി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് എപ്പോഴും കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. അത് എപ്പോഴും നല്ലതായിരിക്കും. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ബോട്ടിൽ ഗ്രീൻ ഒക്കെ ചിലപ്പോൾ വീഡിയോയിൽ വരുമ്പോൾ ശരി ഒരു ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു വയലറ്റിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ ആണെങ്കിലും പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാം, നല്ല മെറ്റീരിയൽ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ ഇതുപോലെയാണ്. നല്ലൊരു പീച്ചാണ്. പീച്ച് എന്ന് പറയുമ്പോൾ ഡാർക്ക് അല്ല, ലൈറ്റ് പീച്ചിന്റെ തന്നെ നല്ല ഭംഗിയായിട്ട് വരുന്ന കളറാണ്. ഇതിന്റെ അകത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഈ ഇത് മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ആ പ്രിന്റിൽ മാത്രമാണ്, കളറിലും പ്രിന്റിലും മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. അടുത്തത് വരുമ്പോഴത്തേക്കും ഇതാ നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ആണ് വന്നിരിക്കുന്നത്. പിങ്കിഷ് പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു കളറിലാണ്. ഈ കളേഴ്സ് എല്ലാം നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാ കളേഴ്സും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് നമുക്കിപ്പോൾ ഈ ഒരു ഐറ്റം ഒക്കെ നമ്മുടെ ഹോം വെയർ ആയിട്ട് തന്നെയല്ല കേട്ടോ, അതല്ലാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിലും പ്രിന്റിന് ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്.
ഈ ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. വൈറ്റ് കളറാണ്, ഡാർക്ക് ഗ്രേ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. സ്ലീവ് ഒക്കെ ആണെങ്കിലും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റ് സീറോ ആണ്, ത്രീ എയ്റ്റി ആണ്. അതും ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ലെങ്ത്തിന്റെ കാര്യത്തിൽ ഒന്നും ഒരു കോംപ്രമൈസ് ഇല്ല, അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ്. ദാ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയാണ്. ബോട്ടിൽ ഗ്രീൻ ഒക്കെ പറയുമ്പോൾ നല്ല അത്യാവശ്യം തെളിഞ്ഞ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അടുത്തത് വരുമ്പോൾ പ്രിന്റ് കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതിൽ ഈ ഒരു കളറിൽ മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ആണ്. ഇങ്ങനെയാണ് കേട്ടോ. ബ്രൗണിന്റെ അകത്ത് യെല്ലോ കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ഹെമ്മേരിയയിലേക്ക് ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഡോറീസും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. ഹോം വെയർ ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെയാണ് കേട്ടോ. നേവി ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൻ്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് കളറിലും പ്രിന്റിലും മാത്രമാണ് കേട്ടോ ചേഞ്ചസ് വന്നിട്ടുള്ളൂ. ഇതിലെ പ്രിന്റ് വരുമ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. കളർ ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് ആണ് അടുത്തത് നമ്മൾ കാണിക്കുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ നല്ല ഭംഗിയാണ് മെറൂണും കാണാനായിട്ട്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇതുപോലെയാണ്. നമുക്ക് ഹോം വെയർ ആയിട്ട് മാത്രമല്ല അതല്ലാതെയും യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു കാക്കി കളർ എന്നൊക്കെ പറയാൻ പാകത്തിന് അങ്ങനത്തെ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന കളറാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അടുത്തത് വരുമ്പോൾ നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് വൈൻ ആണ് കേട്ടോ. ഗ്രേ പോയിന്റ് ഒക്കെ ഗ്രേ പോയിന്റെയും ബ്രൗണിന്റെയും കൂടി ഒരു കോമ്പിനേഷൻ കളറാണ് നമുക്ക് പറയാൻ പാകത്തിനാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരും. അടുത്ത കളർ വരുമ്പോൾ നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഇച്ചിരി തെളിഞ്ഞൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതുപോലെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെ എല്ലാം ഫ്രീ സൈസിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളേഴ്സും ഉണ്ട്, ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന കളേഴ്സും ഉണ്ട്. എല്ലാ കളേഴ്സും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഈ ഒരു പാച്ച് വർക്ക് ഒക്കെ ചെയ്തിട്ട് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെക്കോബ പാറ്റേൺ ആണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്ഥലം കൂടി ഒരുമിച്ച് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.